മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ. അയ്യോ, താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുത്തി ഉറക്കല്ലേ സുപ്രഭാതം.
സുപ്രഭാതം. ഇന്ന് തന്റെ ഒടുക്കത്തെ യാത്രയാണോ കറുമ്പാ? അയ്യോ വേണ്ട,
മധുവിതുരാവുകളെ മനസ്സിലെ മോഹങ്ങളെ കയ്യിലെ പാൽ ഗ്ലാസ് ഇങ്ങ് താ.
തരാം തരാം, ഇതെന്റെ അവസാനത്തെ തരില്ല.
പ്രഭ എന്തെങ്കിലും പറഞ്ഞോ?
അയ്യോ അല്ല, പാലെന്ന് പറയായിരുന്നു.
ഈ പാലല്ലാതെ വേറൊന്നുമില്ലേ?
അതെ, ഈ പാലിലെ ചേട്ടന് വേണ്ടുന്ന എല്ലാ വിറ്റാമിൻസും ചേർത്തിട്ടുണ്ട്.
ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്. ഇങ്ങനെയുള്ള സമയത്ത് സൂക്ഷിച്ച് ചിരിപ്പിച്ചില്ലെങ്കിൽ ഞരമ്പ് കയറി പിടിക്കും. ഞരമ്പ് കയറി പിടിച്ച പിന്നെ കാര്യങ്ങളൊക്കെ കുഴയും.
അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കുഴയും. അങ്ങോട്ടിരുന്നാട്ടെ.
ഇരിക്കെ, ഇരിക്കേ.
ആ, ഈ പാല് കുടിച്ചാട്ടെ.
ആദ്യം ജയപ്രഭ കുടിക്ക്.
ആദ്യം
സ്ത്രീകൾ ആദ്യം എന്നല്ലേ മഹാകവി ശിവാജി ഗണേശൻ പറഞ്ഞിരിക്കുന്നത്?
ശിവാജി ഗണേശൻ അങ്ങനെയൊക്കെ പറയാവുന്ന ചേട്ടൻ പ്രശ്നമാക്കണ്ട. പാല് കുടിച്ചാട്ടെ. ആ, അയ്യോ.
എന്നാ ജയപ്രഭേ നിന്റെ പങ്ക്. വെള്ളം ചേർക്കാതെ ഒറ്റ വലിക്ക് കുടിച്ചോ.
ഒറ്റയ്ക്കാൻ കുടിച്ചോണ്ടാ മതി. അയ്യടാ, ഇയാടെ എച്ചില് കുടിക്കാനേ വേറെ വല്ല പെണ്ണുങ്ങളെയും തിരക്കണം.
എന്റെ എച്ചിൽ കുടിക്കാൻ ജയപ്രഭ അല്ലാതെ പിന്നെ മനുഷ്യക്കോരായ കൊണ്ടുവരാൻ പറ്റോ?
എടാ കാല, കരിക്കട്ട പോലെ താനും വെണ്ണക്കട്ടി പോലെ ഞാൻ എങ്ങനെ ചേരും? നോക്ക് നോക്ക്.
ചേരും, ചേരുവടി. കല്യാൺജി ആനന്ദ്ജി പോലെ, ലക്ഷ്മികാന്ത് പ്യാരേലാൽ പോലെ ചേരണല്ലേ ചേർക്കണം.
മേത്തോട്ട ഒറ്റ ചവിട്ട. ആ പറഞ്ഞേക്കാം.
എടി മേത്ത് തൊടാതെ എങ്ങനെയാണ് ഈ ഫസ്റ്റ് നൈറ്റ്?
ഫസ്റ്റ് നൈറ്റോ?
ആ, ലാസ്റ്റ് നൈറ്റാ?
ഈ തന്റെ ലാസ്റ്റ് നൈറ്റ് ആണോ? ആ, താൻ പാല് കുടിച്ചില്ലേ, അതിലുണ്ടോ തന്റെ ലാസ്റ്റ് നൈറ്റിന്റെ മരുന്ന്? അങ്ങോട്ട്. ഞാൻ അർജുനൻ പിള്ളയുടെ മകൾ ജയപ്രഭയാണെങ്കിൽ താനും ഞാൻ ഈ ജന്മത്തൊന്നാവില്ല.
Good night.
Last night കൂടെ തോണ്ട.
ആ.
കുട്ടി, പച്ചക്കറികൾക്കും ജീവനുണ്ട്. കൊല്ലുമ്പോ പെട്ടെന്ന് കൊല്ലണം, ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലരുത്. ദേ ഇങ്ങനെ ആ ഇങ്ങനെ. ആ ആ ഇത് പോരാ, ചിരണ്ടലിന്റെ സ്പീഡ് അല്പം കൂടി കൂട്ടണം, എങ്കിലേ സമയത്തിന് ശരിയാവൂ. ആ എന്തായി തന്നെ?
കണ്ണ്.
ഈ കറിയുടെ പേരെന്താ സുധാര?
ഈ കറി ഇത് ദ്രാവിഡ മുന്നേറ്റ കൂട്ടുകറി, വള്ളുവനാടൻ സ്പെഷ്യൽ ചെട്ടിനാട് സ്റ്റൈൽ. അയ്യോ, എന്തായി കാണിക്കണത്?
എന്താ
പപ്പടത്തിനെന്താ ഈ നിറം?
എന്താ?
റബ്ബർ എണ്ണയിലാണോ കാച്ചുന്നേ?
പോടാ അവിടുന്ന്.
എടി പ്രഭ, ഇറങ്ങി വാടി.
അയ്യോ അമ്മേ.
എടി ഇറങ്ങി വരാനാ പറഞ്ഞത്. ഇന്ന് രണ്ടാമതൊന്ന് എനിക്കറിയണം. ഒന്നുകിൽ വരവേൽപ്പ്, അല്ലെങ്കിൽ യാത്രയയപ്പ്. പറയല്.
എന്താ? എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന്?
ഇനി എന്ത് പറ്റാൻ, എന്റെ ജീവിതം നായനാക്കി.
അതേത് നായ?
പോടാ.
വന്നേ തങ്കക്കുട്ട, നമുക്ക് അകത്തേക്ക് കയറാം.
വേണ്ട, കേറ്റണ്ട കേറ്റണ്ട കേറ്റണ്ട. നിങ്ങളുടെ കാര്യമൊക്കെ ഭംഗിയായി നടന്നില്ലേ? മംഗളം പോവന്തു. എന്റെ അമ്മ, അമ്മക്ക് കേക്കണ, അമ്മയുടെ മകൾ ഈ കള്ളി, അവൾ എന്നോട് ചെയ്തത് എന്താണെന്ന് അമ്മക്ക് കേക്കണ. എന്നാ കേട്ടോ, ഇന്നലെ രാത്രിയിൽ സ്വന്തം ഭർത്താവിന് കൊണ്ടുവന്ന പാലി കള്ളി കളിക്കുന്നത് എന്താണെന്ന് അറിയോ? സ്നേഹമല്ല, ഉറക്കപ്പൊടി.
അറക്കപ്പൊടിയോ?
പോടോ കോക്കി.
കോക്കി നിന്റെ
ഉറക്കപ്പൊടിയല്ല, ഉറക്ക ഗുളിക പൊടിച്ചത്.
അവിടെ നിക്കടി. എന്താ ഇവനീ പറയണതൊക്കെ?
പറഞ്ഞു കൊടുക്കടി.
തങ്കക്കുട്ട,
ഒരു വടക്കം വീരഗാഥയിലെ ഉണ്ണിയാർച്ചയെ പോലെയല്ലേ അവൾ എന്നോട് പയറ്റിയത്.
എന്ത് നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നേ, അകത്തേക്ക് വാ.
വേണ്ട, എന്നെ ആരും കേട്ടണ്ട. എനിക്ക് രണ്ടിലൊന്ന് അറിയണം. പറയടി. എടി, പറയാ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഇങ്ങോട്ട് മാറി. ആ അളിയനെ നല്ല ഫോമിലാണല്ലോ. വിളിച്ചോണ്ട് നാല് കൊട്ടി വെള്ളം കോരി തല ഒഴുക്കി.
എന്നെ തൊട്ടി വിളിക്കാൻ നീ ആരാടാ പട്ടി?
ഇതാണ് സ്വഭാവം. ഇയാളുടെ കൂടെ ആയുഷ്കാലം മൊത്തം ജീവിക്കുന്ന എന്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. അയ്യോ,
എന്താ ഇവിടെ? ചാക്യാർ കൂത്തോ? തങ്കക്കുട ആനമയക്കി അടിച്ച് മൺകുടമായി.
ഈ വക അലന്ന മരുമക്കൾ അച്ഛൻ എവിടുന്ന് കിട്ടി?
അതൊക്കെ കല്യാണം നടക്കുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു.
ഓനെ നീ അകത്തു പോ.
ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല.
കളി കണ്ടു നിൽക്കണ്ട, എല്ലാവരും കയറി പൊടിയകത്ത്. ഉത്തമ, സുധാകര, ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് കുറച്ച് തൈര് കൊടുക്ക്. ഓ പിടിക്ക് പൊക്ക്.
ആയിരം പാദസോ ഞങ്ങൾ കിഴുകി ആലുവാപ്പുഴ സുപ്രഭ.
ജീവനുണ്ട്, ജീവനുണ്ട്.